കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് ചീരണി ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കെ ബാബു എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കെ രാധാകൃഷ്ണൻ എംപി മുഖ്യാതിഥിയായി.
അപ്പോൾ എന്തായാലും നമ്മുടെ ആരോഗ്യരംഗത്ത് വലിയ ശ്രദ്ധയാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ തുടങ്ങിയതല്ല. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യരംഗം വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യരംഗത്ത് അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നത്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ താരതമ്യം ചെയ്യാൻ ആരോഗ്യരംഗത്ത് നമ്മുടെ കേരളം പോരാ. കാരണം അത്രയേറെ മുന്നിലാണ് നമ്മുടെ കേരളം. ഓരോ രംഗമെടുത്ത് പരിശോധിക്കുമ്പോൾ, ആരോഗ്യരംഗത്ത് തന്നെ പ്രവർത്തനം എടുത്ത് പരിശോധിക്കുമ്പോൾ എല്ലാ രംഗത്തും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ലോകാരോഗ്യ സംഘടന തന്നെ നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച്, ആരോഗ്യരംഗത്തെക്കുറിച്ച് എടുത്തു പറയാൻ വേണ്ടി തയ്യാറാണ്. അടുത്ത കാലത്തൊരു വേൾഡ് റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ടിൽ നമ്മുടെ ലോകത്ത് ശിശു മരണ നിരക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കണക്കാണ്. 1000 അമ്മമാർ പ്രസവിക്കുമ്പോൾ എത്ര കുട്ടികൾ മരിക്കുന്നു എന്നുള്ള കണക്കാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ രാജ്യത്ത് 1000 അമ്മമാർ പ്രസവിക്കുമ്പോൾ 25 കുട്ടികൾ മരിക്കുക.
ആരോഗ്യവകുപ്പ് എൻഎച്ച്എം വഴി നൽകിയ 55.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് president K Sathyapal, block panchayat president R Chinnakuttan, Shalini Karpesh, Omana Subramanian, Unnikrishnan, medical officer Bobby Mani തുടങ്ങിയവർ പ്രസംഗിച്ചു.